അസ്സലാമു അലൈക്കും, noorju kitchenലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു ചിക്കൻ സ്പ്രിങ് റോളിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അടിപൊളി ടേസ്റ്റായിരുന്നു, സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യാം. നമ്മൾ ചിക്കൻ റോളൊക്കെ ഇല്ലേ, അതിനേക്കാളൊരു എന്താ പറയുക സിമ്പിളായിട്ടുള്ള രീതിയിലുമാണ് ടേസ്റ്റിയുമാണ് കേട്ടോ. അപ്പോൾ ഇനി ഒരിക്കൽ ചിക്കൻ സ്നാക്ക് ഉണ്ടാക്കുന്ന സമയത്ത് ഈ ഒരു സ്നാക്ക് കൂടെ ഒന്ന് ട്രൈ ചെയ്യാൻ മറക്കല്ലേ കേട്ടോ, കിടിലനാണ്. അപ്പോൾ നമ്മുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. ഇപ്പം തന്നെ ഒരു ലൈക്കും കൂടെ തരണേ. നിങ്ങൾ തരുന്ന ലൈക്കാണ് ഇത് ഈ ഒരു വീഡിയോ മറ്റുള്ളവർക്കും കൂടെ കാണാനൊരു പ്രചോദനമാവുന്നത്. അപ്പോൾ ലൈക്ക് അടിച്ചതിന് ശേഷം സ്കിപ്പ് ചെയ്യാതെ കണ്ടോളൂ. ആദ്യം തന്നെ നമ്മളിതിലേക്കുള്ള മൈദ മാവൊന്ന് കുഴച്ചെടുക്കണം. രണ്ട് ഗ്ലാസ് മൈദ ആണ് ഞാൻ എടുക്കുന്നത്. ഇതിൽ നിന്ന് തന്നെ രണ്ട് സ്പൂണ് മൈദ ഒന്നങ്ങ് മാറ്റി വെച്ചിട്ടുണ്ട്. നമുക്കിത് പരത്തിയെടുക്കുമ്പോൾ ഒന്ന് വിതറാൻ വേണ്ടിയിട്ടാണ്. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്തിട്ട് സാധാരണ ഒന്ന് കുഴച്ചെടുക്കുന്ന മാതിരി കുഴച്ചെടുക്കുകയാണ്. ഇങ്ങനെ ഒന്നങ്ങ് കുഴച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ചിക്കന് ഇരുന്നൂറ് ഗ്രാം ചിക്കന് എടുത്ത് വെച്ചിരുന്നു. എല്ലില്ലാത്ത ചിക്കനായിരുന്നു കേട്ടോ ഞാനെടുത്ത ഭാഗം. അപ്പോൾ നന്നായിട്ട് തന്നെ കട്ട് ചെയ്ത് ഈ ഒരു ചെറിയ പീസാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഒരു കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, അര സ്പൂണോളം മുളക് പൊടി കൂടെ ചേർത്തിട്ട് ഒരു രണ്ട് തുള്ളി വെള്ളം കൂടെ ചേർത്ത് ഒന്നങ്ങ് മിക്സ് ചെയ്തെടുക്കുക. ഇതിലേക്കുള്ള ഫില്ലിംഗ് ഒക്കെ നല്ല സിമ്പിളായിട്ടാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ചിക്കൻ ആദ്യമേ വേവിക്ക് വേവിക്കുന്നൊന്നുമില്ല. നമ്മുടെ ഈ ഒരു ഫില്ലിങ്ങിലേക്ക് തന്നെ ഒപ്പം ഇട്ടിട്ട് തന്നെ ചിക്കൻ വേവിക്കുന്നത് കൊണ്ട് അധികം ടൈം എടുക്കുന്നില്ല. പെട്ടെന്ന് തന്നെ ഫില്ലിംഗ് ഒക്കെ റെഡി ആയിട്ട് കിട്ടുന്നുണ്ട്. ഇനി ഞാനിവിടെ ഒരു നോൺ സ്റ്റിക്കിൻ്റെ പാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അതൊന്ന് ചൂടായി വന്നപ്പോൾ അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. എന്നിട്ട് രണ്ട് സവാള ചെറിയതായിട്ട് കട്ട് ചെയ്തതാണ് കേട്ടോ ഞാനിപ്പോൾ ചേർത്ത് കൊടുക്കുന്നത്. നീളത്തിലരിയാതെ ചെറിയ കഷ്ണങ്ങളാക്കി സമൂസക്കൊക്കെ അരിയുന്ന രീതിയിൽ തന്നെ അരിഞ്ഞെടുക്കണം. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇങ്ങനെ സവാള ഒന്ന് വഴറ്റിയെടുക്കുമ്പോൾ ആദ്യം തന്നെ ഉപ്പ് ചേർക്കുമ്പോൾ പെട്ടെന്ന് അങ്ങ് വഴന്ന് കിട്ടും എന്നാണല്ലോ, അതൊക്കെ എല്ലാവർക്കും അറിയാമായിരിക്കും അല്ലേ. ഈ സവാള ഒന്നങ്ങ് കളറ് മാറി വന്നാൽ തന്നെ നമുക്ക് ആ ഒരു മസാല തേച്ച് വെച്ച ചിക്കൻ കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയതുകൊണ്ട് തന്നെ ചിക്കൻ പെട്ടെന്ന് തന്നെ നമുക്ക് വെന്ത് കിട്ടും കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചേർത്താൽ പെട്ടെന്ന് വേവുമോന്നൊന്നും ആരും ഡൗട്ട് അടിക്കണ്ട. നന്നായിട്ട് തന്നെ നല്ലൊരു ഫില്ലിംഗ് ആയിട്ട് കിട്ടും, പെട്ടെന്ന് റെഡിയായി കിട്ടും. അതാണ് ഇതിൻ്റെ പ്രത്യേകത. നമ്മൾ വേറെ തന്നെ ചിക്കൻ വേവിക്കുന്നതിനേക്കാളും കൂടുതൽ ടേസ്റ്റും ഉണ്ടായിരുന്നു കേട്ടോ. ചിക്കൻ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്നങ്ങ് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇപ്പോഴൊന്നും അങ്ങ് അടച്ച് വെക്കണ്ട കേട്ടോ. നന്നായി മിക്സ് ചെയ്ത് തന്നെ കളിക്കുമ്പോൾ ഈ ഒരു ചിക്കൻ ഒരു കളറ് മാറുന്ന സമയമുണ്ടല്ലോ, ആ സമയമാകുമ്പോൾ ഒന്ന് അടച്ച് വെച്ചാൽ മതി. അതുവരേക്കും ഇങ്ങനെ മിക്സ് ചെയ്തുകൊണ്ട് നിൽക്കുക. ഫ്ലെയിം ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട് മിക്സ് ചെയ്താൽ മതി. ഈ സമയത്ത് ഈ ചിക്കനിൽ ഉള്ള വെള്ളമൊക്കെ ഒന്ന് ഇറങ്ങി വന്നിട്ട് ആ ഒരു ഉള്ളിയുടെയും ചിക്കൻ്റെയും വെള്ളത്തിൽ നിന്നിട്ട് തന്നെ ഈ ഒരു ചിക്കൻ നന്നായിട്ട് വെന്ത് വരും കേട്ടോ.
പിന്നെ നിങ്ങളെ കയ്യിൽ ഒറിഗാനോ ഉണ്ടെങ്കിൽ അതൊരു കുറച്ചൊന്ന് ചേർത്ത് കൊടുക്കുന്നത് ടേസ്റ്റ് കൂട്ടുന്ന കാര്യമാണ്. ഇല്ല എങ്കിൽ പ്രശ്നമൊന്നുമില്ല, ഇതിനായിട്ട് മേടിക്കൊന്നും വേണ്ട, ഉണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുക്കുക. ഇനി ഇതൊന്ന് അങ്ങ് ഇളക്കി നമുക്കിതൊന്ന് അടച്ച് വെക്കാം. ചിക്കൻ്റെ കളറൊക്കെ മാറിയിട്ടുണ്ട്. ഇനി കുറച്ച് സമയം ഒന്ന് അടച്ച് വെച്ച് വേവിച്ചതിന് ശേഷം അടച്ച് വെക്കുമ്പോൾ ലോ ഫ്ലെയിമിലേക്ക് ആക്കാൻ മറക്കല്ലേ കേട്ടോ. ഇനി ഹൈ ഫ്ലെയിമിലേക്ക് തന്നെ ഫ്ലെയിം ആക്കി കൊടുക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് ചെറുതായി അരിഞ്ഞു വെച്ച ചെറിയ കഷ്ണം ഇഞ്ചിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ചെറിയ പൊടി പൊടിയായിട്ട് അരിയണം. രണ്ട് പച്ചമുളക് പൊടി പൊടിയായിട്ട് അരിഞ്ഞത്. അതൊക്കെ നിങ്ങൾ എരിവിനനുസരിച്ചിട്ട് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. ഞാനിവിടെ രണ്ടെണ്ണമാണ് എടുത്തിട്ടുള്ളത്. കുറച്ച് മല്ലിയില, ഒരു അഞ്ചാറ് കറിവേപ്പില കൂടെ ഞാൻ ഒന്ന് ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇതെല്ലാം ഒന്ന് പൊടി പൊടിയായിട്ട് തന്നെ അരിയണം. ഇതെല്ലാം കൂടെ ഒന്ന് അങ്ങ് ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. പിന്നെ നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടാറുണ്ടോ? ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് തരാൻ മറക്കല്ലേ കേട്ടോ. ഇപ്പം തന്നെ ഈ ഒരു വീഡിയോക്ക് താഴെ കാണുന്ന ലൈക്ക് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്തേക്കണേ. അപ്പോൾ അതേ ഒന്നുകൂടെ ഒന്ന് അടച്ച് വെച്ച് വേവിക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ ചിക്കനൊക്കെ നന്നായിട്ട് തന്നെ വെന്ത് വന്നിട്ടുണ്ട്. ഇതിനിടയ്ക്കൊക്കെ നിങ്ങൾക്ക് ഇതിൽ വെളിച്ചെണ്ണ പോരായെങ്കിലൊക്കെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ഇനി ഇതിലേക്ക് ചേർക്കുന്നത് അര സ്പൂണ് ഗരം മസാലയാണ്. വേറെ മസാലപ്പൊടികളൊന്നും ഞാനിതിൽ ചേർത്തിട്ടില്ല. അര അര സ്പൂണ് മസാ ഗരം മസാല കൂടെ ചേർത്തിട്ട് നമുക്കിത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഗരം മസാല ഇല്ലെങ്കിൽ ചിക്കൻ മസാല ആയാലും മതി. ഇതിവിടെ ഉമ്മ വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്ന ഗരം മസാലയാണ്. ഗരം മസാല എങ്ങനെ ഉണ്ടാക്കാം എന്നുള്ള വീഡിയോ മുന്നേ അപ്ലോഡ് ചെയ്തിരുന്നു. കാണാത്തവരെ ഒന്ന് പോയിട്ട് കാണണം കേട്ടോ. ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുത്തേക്കാം. അങ്ങനെ വീട്ടിലുണ്ടാക്കുന്ന ഗരം മസാലയ്ക്കൊരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. നമ്മൾ കടയിൽ നിന്ന് വാങ്ങിയാൽ ആ ഒരു ടേസ്റ്റ് കിട്ടില്ല. ആ അങ്ങനെ ഗരം മസാല ടേസ്റ്റി ആയിട്ട് ഉണ്ടാക്കിയാൽ നമ്മുടെ എല്ലാ വിഭവങ്ങളും ഉഷാറായിട്ട് തന്നെ ഇരിക്കും. അവസാനം കുറച്ച് കുരുമുളക് പൊടി കൂടെ ചേർത്ത് കൊടുത്താൽ നല്ല ടേസ്റ്റി ആയിരിക്കും കേട്ടോ. ഞാൻ ചേർത്തിരുന്നു, വീഡിയോയിൽ കിട്ടാഞ്ഞിട്ടാണ്. ചിക്കൻ്റെ ഫില്ലിങ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റിയാണ് ഈ ഒരു ഫില്ലിങ്. ഇത് ചിക്കനൊക്കെ ഈ ഒരു ഉള്ളിലേക്ക് ഒരുമിച്ചിട്ട് അങ്ങ് വേവിച്ചെടുത്തതുകൊണ്ടാവാം നല്ലൊരു ഫ്ലേവർ ഉണ്ടായിരുന്നു. അപ്പോൾ ഫ്ലെയിം ഓഫ് ആക്കിയിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഈ സ്പ്രിങ് റോളിൻ്റെ ക്രിസ്പി ആയിട്ടുള്ള ഒരു ഷീറ്റ് റെഡിയാക്കിയെടുക്കാം. നമ്മൾ കുഴച്ച് വെച്ച മൈദ മാവ് ഒന്നും കൂടെ ഒന്ന് മയപ്പെടുത്താൻ വേണ്ടിയിട്ട് കുഴച്ചെടുക്കാം. എന്നിട്ട് വളരെ ചെറിയ ഉരുളകളാക്കിയിട്ടാണ് മാറ്റേണ്ടത്. നമ്മുടെ പൂരിയുടെ അത്ര പോലും വേണ്ട, നമ്മൾ സാധാ പൂരിക്കൊക്കെ എടുക്കുന്ന ഉരുള പോലും വേണ്ട. അതിനേക്കാൾ ഒന്നുകൂടെ ഒരു ചെറിയ രീതിയിൽ ഉരുളകളാക്കിയെടുക്കുക. ഒരു നെല്ലിക്ക വലുപ്പത്തിൽ മതിയാവും. അങ്ങനെ ഒരു എട്ട് ഉരുളകൾ ഞാൻ ആക്കി വെച്ചിട്ടുണ്ട്. ഈ ഒരു എട്ട് ഉരുള നമുക്ക് ഈ ഒരു ഫില്ലിങ്ങിലേക്ക് പാകമായിട്ട് വന്നിരുന്നു. ഈ ഒരു ഷീറ്റ് നന്നായി ക്രിസ്പി ആയിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ട് ഇത് ഒന്നിച്ച് ലെയറായി പരത്തിയതിന് ശേഷമാണ് ഇത് അടർത്തിയെടുക്കുന്നത്. അതായത് നമ്മൾ ചട്ടിപ്പത്തിരിക്കൊക്കെ ഷീറ്റ് ഉണ്ടാക്കുന്ന രീതിക്കാണ് കേട്ടോ ഈ ഒരു ഷീറ്റ് റെഡിയാക്കി എടുക്കുന്നത്. അതുകൊണ്ട് തന്നെ നല്ല ക്രിസ്പി ആയിരുന്നു, എളുപ്പമായിട്ട് തോന്നി. ഒന്നിച്ച് നമ്മൾ ലെയറാക്കിയിട്ട് പരത്തിയെടുക്കല്ലേ. അപ്പോൾ അതെങ്ങനെയാണെന്ന് കാണാം. ഒരു ബൗളിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂണോളം സൺഫ്ലവർ ഓയിലൊന്ന് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആ ഒരു ഗ്ലാസ്സിൽ നിങ്ങൾ കണ്ടില്ലേ, നമ്മൾ ആദ്യം മാറ്റി വെച്ചിരുന്ന രണ്ട് സ്പൂണ് മൈദാ മാവാണ് നിങ്ങൾ കണ്ടത്. അപ്പോൾ നമ്മൾ ഓരോ ചെറിയ ഉരുള എടുത്തിട്ട് ഇതേ രീതിയിലൊന്ന് പൂരിക്ക് പരത്തുന്ന പോലെ ഒന്ന് നൈസാക്കി പരത്തിയെടുക്കുക. പിന്നെ ചിക്കൻ റോൾ ഉണ്ടാക്കുന്ന സം രീതിയേക്കാളും രണ്ട് സ്റ്റെപ്പ് കുറവാണ് ഈ ഒരു സ്പ്രിങ് റോളിന്. അതായത് നമ്മൾ മുട്ടയിലും ബ്രെഡ് ക്രംസിലും ഡിപ്പ് ചെയ്തിട്ടാണല്ലോ അവസാനം ഇത് പൊരിച്ചെടുക്കുക.
അപ്പോൾ
അത് ബുദ്ധിമുട്ടായി തോന്നുന്നവരും ആ ഒരു ടേസ്റ്റ് കഴിച്ച് മടുത്തവർക്കും ഇതൊരു പുതിയ അറിവായിരിക്കും. നല്ല ടേസ്റ്റുമാണ്, നല്ല ഈസിയുമാണ്. ഇത് നമ്മളിങ്ങനെ റോൾ ചെയ്തതിന് ശേഷം പെട്ടെന്ന് തന്നെ അങ്ങ് പൊരിച്ചെടുക്കാവുന്നതേ ഉള്ളൂ. ഒന്നിലും ഡിപ്പ് ചെയ്യാനോ ഒന്നും നിൽക്കേണ്ട ആവശ്യമില്ല. നല്ല ക്രിസ്പി ആയിട്ടുള്ളൊരു സ്പ്രിങ് റോളായിരുന്നേ. അപ്പം ഞാനിവിടെ ആദ്യം തന്നെ നാല് ഉരുള ഒന്നങ്ങ് പൂരിക്ക് പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലേക്ക് നമ്മൾ മാറ്റി വെച്ചിരുന്ന ആ ഒരു സൺഫ്ലവർ ഓയിലില്ലേ, അതൊന്നങ്ങ് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ഒന്ന് ജസ്റ്റ് ഒന്നങ്ങ് തടവിയാൽ മതി, കൈ വെച്ചിട്ട് തന്നെ. ഇനി ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് മൈദപ്പൊടി ഒന്നങ്ങ് തൂവി കൊടുക്കുക. ഇതെന്തിനാന്ന് വെച്ചാൽ നമ്മൾ ഇത് ലെയർ ലെയറായിട്ട് നാലെണ്ണം ഒരുമിച്ച് വെച്ചിട്ടാണ് പരത്തിയെടുക്കുന്നത്. അപ്പോൾ ഇത് ചുട്ടെടുക്കുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ വിട്ട് വരാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. എല്ലാവർക്കും അറിയായിരിക്കും, എന്നാലും അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഇത്ര ക്ലിയർ ആക്കുന്നത്. അങ്ങനെ ഓരോ പൂരിയുടെ മുകളിലുമായിട്ട് ഓയിലും മൈ അതിന് മുകളിൽ മൈദയും കൂടെ തൂവിയിട്ട് ഇങ്ങനെ ഒരു നാല് പത്തിരി നാല് പൂരി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. മുകൾ ഭാഗത്ത് ഓയിൽ തേച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല. മൂന്ന് പൂരിക്കാണ് ഓയിൽ തേച്ച് കൊടുക്കേണ്ടത്. മുകൾ ഭാഗത്ത് പിന്നെ ആ ഒരു മൈദ തൂവിയിട്ട് ഒന്നിച്ചങ്ങ് ഇതേപോലെ ഒന്നങ്ങ് പരത്തിയെടുത്താൽ മതി. ഒരു അത്യാവശ്യം ഒരു വലുപ്പത്തിൽ പരത്തിയാൽ മതി കേട്ടോ. ചട്ടിപ്പത്തിരിക്ക് പരത്തുന്ന പോലെ ഓവർ വലിയതാക്കിയിട്ടൊന്നും പരത്തേണ്ട ആവശ്യമില്ല. ഇത് നമ്മൾ ചെറിയ ഉരുളകളാണല്ലോ എടുത്തത്. അപ്പോൾ നല്ല നൈസായിട്ടുള്ള നല്ല പത്തിരി ഷീറ്റ് തന്നെ ആയിട്ട് നമുക്കിത് കിട്ടും. ഞാനിതാ ഈ ഒരു തിക്നെസ്സിലാണ് പരത്തിയിട്ടുള്ളത്. ബാക്കി ഉരുളകളും കൂടെ ഞാൻ ഇതേ രീതിയിൽ പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ചുട്ടെടുക്കാം. അതിനായിട്ട് ഞാനൊരു പാന് സ്റ്റൗവിൽ വെച്ചിട്ടുണ്ട്. ചൂടായതിന് ശേഷം ഒന്ന് ലോ മീഡിയം ഫ്ലെയിമിലേക്കാക്കിയിട്ട് ഒന്നങ്ങ് ഈ പത്തിരി ഇട്ട് കൊടുക്കാം. ഇതൊന്ന് ചൂടായി വരുമ്പോൾ തന്നെ നമുക്ക് ഈ ഒരു ലെയറൊക്കെ ഇങ്ങനെ ഇളകി വരും. ഒന്നങ്ങ് മറിച്ചിട്ടിട്ട് ഒരു രണ്ട് മിനിറ്റ് രണ്ട് മിനിറ്റ് വേണ്ട, ഒരു മിനിറ്റോളം തന്നെ മതി. ഒന്നങ്ങ് ചൂടാക്കിയെടുത്താൽ മതി. മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഒരുപാട് സമയമൊന്നും വെക്കണ്ട, പെട്ടെന്ന് തന്നെ ഇത് റെഡിയായി കിട്ടും. അപ്പോൾ ഞാനൊന്ന് മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ഭാഗം കൂടെ ഒന്നങ്ങ് ചൂട് തട്ടി വന്നാൽ നമുക്കിത് കൗണ്ടർ ടോപ്പിലേക്ക് മാറ്റാം. ഇനി അടുത്ത പത്തിരിയും കൂടെ ഞാൻ ഇങ്ങനെ തന്നെ ചൂടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതും കൂടെ ഒന്നങ്ങ് ആ സൈഡും ഈ സൈഡും ഒന്ന് മറിച്ചിട്ടിട്ട് ചൂടാക്കിയെടുത്തിട്ട് ഒന്ന് കൗണ്ടർ ടോപ്പിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ രണ്ട് ഷീറ്റും ഒന്ന് നമുക്ക് ലെയറുകളൊക്കെ ഒന്ന് മാറ്റിയെടുക്കാം. നന്നായിട്ട് തന്നെ ഈ ചൂടോട് കൂടി തന്നെ നമ്മൾ ഇത് മാറ്റുമ്പോൾ നല്ല പെട്ടെന്ന് തന്നെ വിട്ട് കിട്ടും കേട്ടോ. ഒട്ടും കീറി പോകത്തൊന്നുമില്ല. നല്ല നല്ല നൈസായിട്ടുള്ള ഷീറ്റുകൾ കിട്ടിയിട്ടുണ്ട്. എട്ട് ഷീറ്റ് കിട്ടിയിട്ടുണ്ട്. ഒരൊറ്റൊന്നു പോലും കീറിയിട്ടില്ല കേട്ടോ. ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ലേ എത്രത്തോളം നൈസാണെന്ന്. അതുപോലെ തന്നെ ഇത് നല്ല ക്രിസ്പി ആയിരുന്നു കേട്ടോ. പൊരിച്ചെടുത്താൽ ഈ ഒരു ഷീറ്റ് നല്ല ക്രിസ്പി ആയിട്ടിരിക്കും. അതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു സ്പ്രിംഗ് റോൾ ഇങ്ങനെ തയ്യാറാക്കുന്നത്. അപ്പോൾ ബാക്കിയുള്ള എല്ലാ പത്തിരിയും ഒന്നങ്ങ് അടർത്തി മാറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഒരു ബൗളിലേക്ക് രണ്ട് സ്പൂണ് മൈദ എടുത്തിട്ട് ഒന്നൊരു കുറച്ച് ഒരു വെള്ളം ചേർത്തിട്ട് ഒരു തിക്ക് പേസ്റ്റ് ആക്കിയിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഈ ഒരു പേസ്റ്റ് വെച്ചിട്ടാണ് ഈ ഈ നമ്മൾ റോൾ ചെയ്തെടുക്കുമ്പോൾ ഈ ഷീറ്റൊന്ന് ഒട്ടി നിൽക്കാൻ വേണ്ടിയിട്ട് എടുക്കുന്നത്. ഇനി നമുക്ക് സിമ്പിളായിട്ട് റോൾ ചെയ്ത് തുടങ്ങാം. ഒരു ഷീറ്റ് എടുക്കുക, അതിൽ അതിലേക്ക് നമ്മൾ ഫില്ലിങ് വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. ഈ ഒരു ഭാഗത്ത് ആയിട്ട് വേണം ഈ ഇത്രയും ഒരു നീളത്തിൽ വെച്ച് കൊടുക്കുക. ഈ ഷീറ്റിൻ്റെ സെൻറ്ററിലേക്ക് തന്നെ ഫില്ലിങ് വെച്ച് കൊടുക്കരുത്. ഒരു ഞാൻ കണ്ടില്ലേ കുറച്ച് സൈഡിലേക്കാക്കിയിട്ട് വേണം വെച്ച് കൊടുക്കാനേ. ഇനി ഇതേ ഇതേപോലെ ആ സൈഡിലും ഈ ഒരു സൈഡിലും കൂടെ ആ പേസ്റ്റ് തേച്ചിട്ട് ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും വെച്ച് മടക്കുക. നമ്മൾ ചിക്കൻ റോളൊക്കെ മടക്കുന്ന പോലെ തന്നെ. ഇനി നല്ല ഫിറ്റിൽ അങ്ങോട്ട് റോൾ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഈ ഒരു അവസാനമായിട്ട് ഈ ഒരു സൈഡിലും ഒന്ന് ഈ ഒരു പേസ്റ്റ് വെച്ച് വെച്ചാൽ നന്നായിട്ട് ഫിറ്റായിട്ട് തന്നെ ഒട്ടിയിരിക്കും. നല്ലൊരു റോളാണ് ഇത്. അങ്ങനെ ഞാനിത് ഓരോ ചിക്കൻ റോളും തയ്യാറാക്കിയെടുക്കുന്നുണ്ട്. ഈ ഒരു ഷീറ്റിന് ചുറ്റും നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ ഒരു മൈദ പേസ്റ്റ് തേച്ച് കൊടുത്താൽ എല്ലാ ഭാഗവും നന്നായിട്ട് തന്നെ ഒട്ടിയിരിക്കും. ഈ ഫില്ലിംഗ് ഒന്നും ഒട്ടും തന്നെ പുറത്തേക്ക് വരില്ല കേട്ടോ. വീഡിയോ ഒരുപാട് ലെങ്തി ആയി പോകുന്നത് കൊണ്ട് തന്നെ ആദ്യത്തേത് ഞാനൊന്ന് സ്ലോയിൽ കാണിച്ചിട്ട് ബാക്കിയെല്ലാം ഒന്നങ്ങ് സ്പീഡിൽ കാണിച്ചതാണ്. അങ്ങനെ ഞാൻ എല്ലാ സ്പ്രിംഗ് റോളും ഇവിടെ ഒന്ന് റോൾ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് പൊരിച്ചെടുക്കാം. അതിനായിട്ട് സ്റ്റൗ ഓൺ ചെയ്ത് ഒരു നോൺ സ്റ്റിക്ക് തവ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് മൂന്ന് ടേബിൾ സ്പൂൺ മാത്രം ഓയിൽ ചേർത്ത് കൊടുക്കാം. ഇത് ഡീപ്പ് ഫ്രൈ ചെയ്തും എടുക്കാം, അല്ലാതെ ഇങ്ങനെയൊന്ന് പൊരിച്ചെടുക്കുകയും ചെയ്യാം. എന്തായാലും ഇത് ഒരുപാട് ഓയിലൊന്നിട്ടിട്ട് വറുത്ത് കോരേണ്ട ആവശ്യമില്ല. ഇതിൻ്റെ ഓൾറെഡി കുറച്ച് കുക്കായതാണല്ലോ. അപ്പോൾ ഒന്നങ്ങ് ഗോൾഡൻ കളറാക്കി ക്രിസ്പി ആക്കി എടുത്താൽ മാത്രം മതി. അപ്പോൾ ഞാനാദ്യം മൂന്നെണ്ണം ചേർത്ത് ഒന്ന് പൊരിച്ചെടുക്കുന്നുണ്ട്. ഇത് നമ്മൾ കുറച്ചൊന്നങ്ങ് ചൂടാക്കി എടുത്തിട്ടുള്ള ഇങ്ങനെ തയ്യാറാക്കിയ ഷീറ്റിൽ റോൾ ചെയ്തെടുത്തതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ റെഡിയായി കിട്ടും കേട്ടോ. ഇനിയൊരു ഹാഫ് ഭാഗം കൂടെ ഈ ഒരു ഷീറ്റ് കുക്കായി വരാനല്ലേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ റെഡിയായി കിട്ടും. നല്ല ക്രിസ്പി ആയിരിക്കും. പിന്നെയെന്ന് വെച്ചാൽ നമുക്കിത് സിമ്പിളായിട്ട് തയ്യാറാക്കാമെന്ന് പറയാൻ കാരണം നമ്മൾ ഇങ്ങനെ റോൾ ചെയ്തതിന് ശേഷം ഒന്നിലും ഡിപ്പ് ചെയ്യുന്ന ക്രംസിൽ കവർ ചെയ്യുന്ന ഒന്നുമില്ല. പെട്ടെന്ന് തന്നെ നമുക്ക് സിമ്പിളായിട്ട് തയ്യാറാക്കിയെടുക്കാം നല്ല ക്രിസ്പി ആയിട്ടുള്ള സ്പ്രിങ് റോള്. അപ്പോൾ എല്ലാ വശവും ഒന്നങ്ങ് ഗോൾഡൻ കളറാക്കി എടുത്തതിന് ശേഷം നമുക്കിത് കോരി മാറ്റാം കേട്ടോ. അങ്ങനെ ദേ ഇവിടെ നല്ല ചൂട് എണ്ണയിൽ നിന്നും കോരി മാറ്റിയ സ്പ്രിങ് റോളാണ് ഇത്. നല്ല ക്രിസ്പി ആയിരുന്നു, നല്ല ടേസ്റ്റി ആയിരുന്നു. ഈ ഒരു ഫില്ലിങ് അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പോൾ ഒരിക്കലെങ്കിലും ഈ ഒരു സ്നാക്ക് നിങ്ങൾ ഉണ്ടാക്കി നോക്കുക. കുട്ടികൾക്ക് സ്കൂളിലേക്കൊക്കെ സ്നാക്കായിട്ട് കൊടു കൊടുക്കാനും പറ്റും. പിന്നെ നമ്മുടെ ഇഫ്താർ സ്നാക്കായിട്ടും ഈവനിങ് സ്നാക്കായിട്ടും ഗസ്റ്റൊക്കെ വരുമ്പോഴൊക്കെ ഇത് ഉണ്ടാക്കി നോക്കുക. എന്നിട്ട് ഒരിക്കലെങ്കിലും ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കല്ലേ കേട്ടോ. ഒരിക്കലും ഉണ്ടാക്കിയാൽ നിങ്ങൾ തീർച്ചയായിട്ടും ഇത് വീണ്ടും വീണ്ടും ഉണ്ടാക്കി കഴിക്കും. നല്ല ടേസ്റ്റിയുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ലൊരു സിമ്പിൾ റെസിപ്പിയാണ് ഇത്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും ഒന്നും മറക്കല്ലേ കേട്ടോ. നമ്മുടെ ഞങ്ങൾ മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുള്ള വീഡിയോസൊക്കെ ഒന്ന് എടുത്ത് കണ്ട് നോക്കുക. എല്ലാ റെസിപ്പിയും നിങ്ങളൊന്ന് ട്രൈ ചെയ്താൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടും, അത് ഉറപ്പാണ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പികളാണ് ഞങ്ങൾ ഞങ്ങളെ ചാനലിൽ അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ധൈര്യമായിട്ട് തന്നെ ട്രൈ ചെയ്തോളാം കേട്ടോ. എന്നാൽ ശരി, ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇനി അടുത്തൊരു വീഡിയോയിൽ കാണുന്നത് വരെ അസ്സലാമു.